മൊബൈലിൽ നമുക്കൊരു രഹസ്യ ഫോൾഡർ നിർമ്മിച്ചാലോ? അറിയാമോ നിങ്ങൾക്ക്? അതായത് നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്കൊരു secret folder നിർമ്മിക്കാൻ സാധിക്കും. ഇതിൽ രഹസ്യമായിട്ട് സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ്, ഡോക്യുമെന്റ്സ് എല്ലാം നമുക്ക് രഹസ്യമായിട്ട് ഈ ഒരു ഫോൾഡറിനകത്ത് സൂക്ഷിക്കാനും സാധിക്കും. എങ്ങനെയാണ് രഹസ്യ ഫോൾഡർ മൊബൈലിൽ നിർമ്മിക്കുക, എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോൾഡർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ ആൻഡ്രോയിഡ് മൊബൈലിലും my file എന്ന ഒരു ഫയൽ മാനേജർ ഉണ്ടാകും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും കാണിക്കുക. ഇവിടെ ഇന്റേർണൽ സ്റ്റോറേജ്, അതുപോലെ തന്നെ നിങ്ങൾ എസ് ഡി കാർഡ് ഉപയോഗിക്കുന്നെങ്കിൽ എസ് ഡി കാർഡിൻ്റെ സ്റ്റോറേജും കാണിക്കും. ഓക്കെ, ഞാനിപ്പോൾ എസ് ഡി കാർഡ് ഉപയോഗിക്കുന്നില്ല. രണ്ടിലും നമുക്ക് രഹസ്യ ഫോൾഡർ നിർമ്മിക്കാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഷോ ഹിഡൻ സിസ്റ്റം ഫയൽ എന്ന ഭാഗം ഓഫിലുണ്ടെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഇന്റേർണൽ സ്റ്റോറേജിലാണ് ഒരു രഹസ്യ ഫോൾഡർ നിർമ്മിക്കുന്നത്. ഓക്കെ, അതിനുവേണ്ടി ഞാനിവിടെ ഇന്റേർണൽ സ്റ്റോറേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്രിയേറ്റ് ഫോൾഡർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഫോൾഡർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഫോൾഡറിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് നിങ്ങൾ കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ പേര് തന്നെയാണ് ഈ ഫോൾഡറിന് കൊടുക്കുന്നത്. പേര് കൊടുത്തിട്ട് ഇത് സേവ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യത്തെ ഭാഗത്ത് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുക, എങ്കിൽ മാത്രമേ രഹസ്യ ഫോൾഡർ ആക്കിയിട്ട് നിങ്ങൾക്കിത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ക്രിയേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ഒരു ഫോൾഡർ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് ഹൈഡായി കിടക്കുന്ന പോലെ നിങ്ങൾ കാണുന്നില്ലേ? ഓക്കെ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എത്ര ഫോൾഡർ വേണമെങ്കിലും സബ് ഫോൾഡറായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഇവിടെ തന്നെ വലതുവശത്ത് ത്രീ ഡോട്ട്സ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് ഫോൾഡർ എന്ന ഭാഗമുണ്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇതിന് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോ എന്ന ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇവിടെ ക്രിയേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ആ ഒരു സബ് ഫോൾഡർ ഇതിൻ്റെ അകത്ത് വന്നു. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര ഫോൾഡർ വേണമെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. വീണ്ടും ഞാൻ മറ്റൊരു ഫോൾഡറും കൂടി ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ്. അതിന് ഞാനിപ്പോൾ വീഡിയോ എന്നാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, വീഡിയോ എന്ന് ഞാനിവിടെ പേര് കൊടുത്തു. ഇഷ്ടമുള്ള പേര് കൊടുക്കാം. എത്ര ഫോൾഡർ വേണമെങ്കിലും നിങ്ങൾക്ക് സബ് ഫോൾഡറായിട്ട് ഇതിൻ്റെ അകത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ തൽക്കാലം രണ്ട് ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് ജസ്റ്റ് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഗാലറി ഓപ്പൺ ചെയ്തിട്ട് അതിലുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇമേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഫ്ലവേഴ്സിൻ്റെ രണ്ട് ഫോട്ടോസ് കാണാൻ സാധിക്കും. ഓക്കെ, ഈ ഫോട്ടോ ഞാൻ ഹൈഡ് ചെയ്യാൻ പോവാണ്, അതായത് രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ പോവാണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തു. ഇവിടെ തന്നെ ഇമേജ് എന്ന ഭാഗത്ത് ആ ഒരു ഫോട്ടോസ് കാണാൻ സാധിക്കും. കണ്ടോ, ആ ഒരു രണ്ട് ഫോട്ടോസ് ഉണ്ട്. അവിടെ രണ്ടും ഞാൻ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ മൂവ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഫോൾഡർ ഇവിടെ കാണുന്നുണ്ടോ എന്ന് നോക്കുക. എൻ്റെ മൊബൈലിൽ ഫോൾഡർ കാണുന്നുണ്ട്. ഇനി കാണുന്നില്ല എങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ ആ ഒരു ഫോൾഡറിന് നിങ്ങൾ എന്ത് പേരാണ് കൊടുത്തത് ആ പേര് നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ നേരത്തെ കൊടുത്തത് ഫൈസൽ എന്നാണ്. ഫൈസൽ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ കണ്ടോ ഏറ്റവും മുകളിൽ ആ ഒരു രഹസ്യ ഫോൾഡർ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏതിലേക്കാണ് നിങ്ങൾക്ക് ഇത് മൂവ് ചെയ്യിക്കേണ്ടത്? ഫോട്ടോസിലാണെങ്കിൽ ഫോട്ടോസ് സെലക്ട് ചെയ്യുക. ഇവിടെ മൂവ് here എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഫോട്ടോ ഗാലറിയിൽ നിന്ന് പോയിട്ടുണ്ട്. നമുക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഗാലറി തന്നെ തുറന്നു നോക്കാം. ഗാലറി തുറന്നാൽ ആ ഒരു ഫോട്ടോ ഇമേജിൻ്റെ ഭാഗത്ത് ഇല്ല. കണ്ടോ, ആ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ ഇല്ല. അപ്പോൾ ഗാലറി തുറന്ന് ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ രഹസ്യമായിട്ട് നമ്മൾ സൂക്ഷിച്ച കാര്യങ്ങളൊന്നും കാണില്ല. പക്ഷേ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റേർണൽ സ്റ്റോറേജ് ഓപ്പൺ ചെയ്ത് ഇവിടെ ആ ഒരു പേര് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോസിൻ്റെ അകത്ത് അതുണ്ട്. അതും നമുക്ക് ഹൈഡ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബേക്ക് വരാം. ബേക്ക് വന്നാൽ ആ ഒരു ഫോൾഡർ നമുക്ക് കാണാൻ സാധിക്കും, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ഫോൾഡർ. പിന്നെയും നമ്മളൊന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് കാണുന്ന ആ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ മുകളിൽ വലതുവശത്ത് ത്രീ ഡോട്ട്സ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഷോ ഹിഡൻ സിസ്റ്റം ഫയൽ എന്ന ഭാഗം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ബാക്ക് വന്നിട്ട് ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റേർണൽ സ്റ്റോറേജ് ഒന്ന് തുറന്നു നോക്കൂ. ആ ഒരു ഫോൾഡർ ഇല്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ഫോൾഡറും നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കും. ഇനി അത് വീണ്ടും കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഷോ ഹിഡൻ സിസ്റ്റം ഫയൽ എന്ന ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ആ ഒരു ഫോൾഡർ വന്നിട്ടുണ്ടാകും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ രഹസ്യമായിട്ട് സൂക്ഷിച്ചത് എന്തും നമുക്കിതുപോലെ ഓപ്പൺ ചെയ്ത് കാണാനും സാധിക്കും. ഇനി നമുക്കിത് വീണ്ടും തിരിച്ച് ഗാലറിയിൽ എങ്ങനെ കൊണ്ടുവരാൻ നോക്കാം. അതിനായിട്ട് ലോങ് പ്രസ് ചെയ്യുക, രണ്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മൂവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഡി സി ഐ എം എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക, D C I M. Okay, അപ്പോൾ ആ ഒരു ഫോൾഡർ ഇവിടെ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂവ് here എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഫോട്ടോ അതിൽ നിന്ന് പോയിട്ടുണ്ട്. നേരെ ഗാലറിയിൽ ആ ഫോട്ടോ വന്നിട്ടുണ്ടാകും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. എന്നിട്ട് ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇമേജ് എന്ന ഭാഗത്ത് അതേ സ്ഥാനത്ത് ആ രണ്ട് ഫോട്ടോ വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഹൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് എന്തും നിങ്ങൾക്ക് ഈ ഒരു രഹസ്യ ഫോൾഡറിൻ്റെ അകത്ത് രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.